നന്മകളും അനുഗ്രഹങ്ങളും ഒക്കെ കുറഞ്ഞു പോകുന്ന ഒരു ലോകത്തിൽ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ദൈവം തൻ്റെ അനുഗ്രഹങ്ങൾ എപ്പോഴും പകർന്നുകൊണ്ടിരിക്കും. യെശയ്യാ പ്രവചനം 58-ാം അധ്യായം 11-ാം വാക്യം, നീ നനവുള്ള തോട്ടം പോലെയും വെള്ളം വറ്റിപ്പോകാത്ത നീരുറവ് പോലെയും ആകും. നമുക്കറിയാം, എല്ലാ സംസ്കാരങ്ങളുടെയും ഉറവിടം നദീതടങ്ങളാണ്, നീരുറവകൾ ഉള്ള സ്ഥലങ്ങളാണ്. നീരുറവകൾ പുഷ്ടിയും അനുഗ്രഹവും നൽകുന്നു. അതെ, ജീവിതത്തിൽ ദൈവത്തിൻ്റെ സമാധാനവും അനുഗ്രഹവും നമുക്ക് ലഭ്യമാകുമ്പോൾ നാം അനുഗ്രഹിക്കപ്പെട്ടവരായിത്തീരും. നീരുറവകളും തടാകങ്ങളും എപ്പോഴും നന്മയുടെ അനുഗ്രഹങ്ങളുടെയും സാഹചര്യങ്ങളായി നിൽക്കുന്നു. ദൈവവചനം പറയുന്നു, നീ നനവുള്ള തോട്ടം പോലെയും വെള്ളം വറ്റിപ്പോകാത്ത നീരുറവ് പോലെയിരിക്കും. നനവും വെള്ളവും വറ്റാത്ത അവസ്ഥയുമുണ്ടെങ്കിൽ തക്ക കാലത്ത് ഫലം കായ്പാനിടയായിത്തീരും. നമ്മുടെ നന്മ നഷ്ടമായി പോകുകയില്ല. പലപ്പോഴും ചൂടും ഉഷ്ണവും നിമിത്തം ഫലം നഷ്ടമായി അനേക നിലകളിൽ തകർച്ച ബാധിക്കുന്ന സാഹചര്യങ്ങളെ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ നനവും വെള്ളം വറ്റിപ്പോകാത്ത അവസ്ഥകളും ഒരുവനെ പുഷ്ടിയിൽ നിന്ന് പുഷ്ടിയിലേക്ക് നയിക്കുവാനിടയായിത്തീരും. ദൈവവചനം ഇങ്ങനെ പറയുന്നു, ഞാൻ കൊടുക്കുന്ന വെള്ളം കുടിക്കുന്നവനോ നിത്യജീവങ്കിലേക്ക് പൊങ്ങി വരുന്ന നീരുറവയായിത്തീരും. കർത്താവ് തരുന്ന വെള്ളം ഒരുവൻ അനുഭവിപ്പാനിടയായിത്തീരുമ്പോൾ നിത്യജീവനിലേക്ക് പൊങ്ങി വരുന്ന നീരുറവ. അത് ലോകത്തിൻ്റെ നന്മയെക്കുറിച്ചല്ല പറയുന്നത്, ആത്മാവിൻ്റെ അനുഗ്രഹത്തെക്കുറിച്ചാണ് പറയുന്നത്. സങ്കീർത്തനം 36:9 നിന്റെ പക്കൽ ജീവൻ്റെ ഉറവയുണ്ടല്ലോ. അതെ, അത് സമാധാനവും പുഷ്ടിയും നൽകുന്നു, അത് അനുഗ്രഹവും സമൃദ്ധിയും നൽകുന്നു. ജീവൻ്റെ ഉറവ, സമാധാനം നൽകുന്ന ഉറവ, പുഷ്ടി നൽകുന്ന ഉറവ, സമൃദ്ധി നൽകുന്ന ഉറവ. എളിയവരും ദരിദ്രന്മാരുമായി വെള്ളം തിരഞ്ഞു നടക്കുന്നവർക്ക് ഒട്ടും കുടിക്കാനില്ലാതെയാകുമ്പോൾ ദാഹം തീർത്തു തരുന്ന ഒരു ദൈവം. യഹോവ ഉത്തരം നൽകും, മറുപടി നൽകും. ഇസ്രായേലിൻ്റെ ദൈവമായവൻ പരിപാലകൻ, നന്മ പകരുന്ന ദൈവം നമ്മളുടെയും ജീവിതത്തിൽ അനുഗ്രഹത്തിൻ്റെ പാതകളെ ഒരുക്കട്ടെ. ഞാൻ മരുഭൂമിയിൽ നീർപ്പൊയ്കയും വരണ്ട നിലത്തെ നീരുറവയും ആക്കി തീർക്കും. അതെ, ഒരിക്കലും പുഷ്ടി നൽകിയില്ലെന്ന്, നന്മ ലഭിക്കുകയില്ലെന്ന് ലോകം വിധി എഴുതുന്ന സ്ഥലമാണ് മരുഭൂമി. അവിടെ ദൈവം പുഷ്ടി പകരുന്ന ഒരു ദൈവമാണ്. യെശയ്യാ പ്രവചനം 41:17-18.
പാഴ്മലകളിൽ നദികളും താഴ്വരകളുടെ നടുവിൽ ഉറവുകളും നൽകിത്തരുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. പാഴ്മലകൾ ഒന്നും ഇനി അവിടെ വളരില്ലെന്ന് ലോകം വിധിയെഴുതുന്ന സ്ഥലം. എന്നാൽ ജീവിതത്തിൽ അപ്രകാരമുള്ള സാഹചര്യങ്ങളുണ്ടെന്ന് നമുക്ക് തോന്നുമ്പോൾ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് മുൻപോട്ട് പോകുന്ന ഒരു ദൈവ പൈതലായി നാം ജീവിക്കുമെങ്കിൽ ദൈവം നമ്മെ അനുഗ്രഹിക്കും. പാഴ്മലകളിൽ ദൈവത്തിൻ്റെ നന്മയെ പകരും. സകല ജാഗ്രതയോടും കൂടെ ഹൃദയത്തിൽ ദൈവവചനത്തെ കാത്തുകൊള്ളുക. ജീവൻ്റെ ഉത്ഭവം അതിൽ നിന്നല്ലോ ആകുന്നത്. സദൃശവാക്യം 4:23. സകല ജാഗ്രതയോടും ദൈവവചനത്തെ കാത്ത് മുൻപോട്ട് പോകാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.